ഹായ്, നമസ്കാരം. Reiki സ്പിരിച്വാലിറ്റി ആൻഡ് ഹീലിംഗിലേക്ക് സ്വാഗതം. നമ്മളിൽ നോക്കുന്നത് നിങ്ങളെക്കുറിച്ചുള്ള മറ്റുള്ളവരുടെ ഒരു അഭിപ്രായം. മറ്റുള്ളവർ നിങ്ങളെ ഫസ്റ്റ് കാണുമ്പോൾ നിങ്ങളെക്കുറിച്ച് എന്താണ് അവർ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ശത്രുക്കൾക്ക് നിങ്ങളെക്കുറിച്ചുള്ളൊരു അഭിപ്രായം എന്താണ്, അതൊന്ന് നമുക്ക് നോക്കാം. എൻ്റെ ചാനൽ ആർക്കും ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുവാണെങ്കിൽ നിങ്ങളുടെ എനർജി ഇവിടെ ടാപ്പ് ചെയ്യാൻ സാധിക്കും. കറക്റ്റായിട്ടുള്ള റീഡിങ് നിങ്ങൾക്ക് തരാനും പറ്റും. എല്ലാവരും എനിക്കൊരു സപ്പോർട്ടും സ്നേഹമൊക്കെ തന്നെ എൻ്റെ ഈ ചാനലിൽ ഇത്രയും നല്ല രീതിയിൽ എന്നെ ഒരു ഉയർത്തിക്കൊണ്ട് വന്നതിന് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. എൻ്റെ മഹാദേവൻ്റെ ഒരു അനുഗ്രഹം എല്ലാവർക്കും ഇപ്പോഴും നിറഞ്ഞു നിൽക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കാം മഹാദേവനോട്. അപ്പോൾ നമുക്ക് ഇന്ന് നോക്കാം എന്താണ് മറ്റുള്ളവർക്ക് നിങ്ങളെ കാണുമ്പോൾ നിങ്ങളെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം എന്താണ്, മറ്റുള്ളവരൊക്കെ എങ്ങനെയാണ് നിങ്ങളെ നോക്കിക്കാണുന്നത് നമുക്ക് നോക്കാം. നമുക്ക് കാർഡ് എടുക്കാം. മറ്റുള്ളവർക്ക് നിങ്ങളെ കുറിച്ചുള്ള അഭിപ്രായം, നിങ്ങളെ അവർ ഏത് രീതിയിലാണ് നോക്കിക്കാണുന്നത് നമുക്ക് നോക്കാം. കിങ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട് ഫസ്റ്റ്. നിങ്ങൾ നല്ലൊരു മെച്യൂർഡ് ആയിരിക്കും, മെച്യൂർഡ് ആണെന്നാണ് എല്ലാവരെയും പൊതുവെ കാണുമ്പം എല്ലാവരും പറയും നല്ല മെച്യൂരിറ്റി ഉണ്ട് നിങ്ങളുടെ ഓരോ പ്രവൃത്തികൾക്കും അല്ലെങ്കിൽ ഓരോ വാക്കുകൾക്കും ഒക്കെ. അപ്പം നല്ല മെച്യൂർഡാണ് നിങ്ങളെന്നാണ് എല്ലാവരും ചിന്തിക്കുന്നത്. പിന്നെ നിങ്ങളെ ഒന്ന് റോൾ മോഡലാക്കാൻ എല്ലാവരും ആഗ്രഹിക്കും. കാരണം നിങ്ങളെ കണ്ട് നിങ്ങൾ ജീവിക്കുന്ന പോലെ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അവർക്കും അതുപോലൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹം തോന്നി അങ്ങനെ നിങ്ങളെ കോപ്പി ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുറേ വ്യക്തികൾ നിങ്ങളുടെ കൂടെ ഉണ്ട്. പിന്നെ നിങ്ങൾ ഇമോഷണലി എത്രയൊക്കെ ഡൗൺ ആണെങ്കിലും നിങ്ങളത് പുറമേ കാണിക്കത്തില്ല. എല്ലാവരുടെ അടുത്തും ഭയങ്കര സ്നേഹത്തോടെ നിൽക്കും. ആ ഒരു ഇമോഷണലി നിങ്ങൾക്കുള്ള ഫീലിങ്സ് ഒന്നും നിങ്ങൾ പുറമേ ആരോടെയും കാണിക്കാതെ നിങ്ങളുടെ അടുത്തേക്ക് ആരെന്ത് വിഷമമായിട്ട് വന്നാലും അവർക്കൊക്കെ നല്ലൊരു സമാധാനം കൊടുക്കും. നല്ല നല്ല സ്നേഹത്തോടെ എല്ലാവരോടും പെരുമാറാനും എല്ലാവർക്കും നല്ല ഒരു സമാധാനിപ്പിക്കാനും ഒക്കെ നിങ്ങൾക്ക് നല്ലൊരു കഴിവുള്ള വ്യക്തികളാണെന്നാണ് എല്ലാവരും പൊതുവേ ഒരു അഭിപ്രായം. ആർക്ക് എന്തൊരു വിഷമം വന്നാലും ഓടി വന്ന് അവർക്കൊരു ആശ്വാസം നിങ്ങൾ എപ്പോഴും ആ ഓടി വന്ന് വിഷമിച്ച് ഓടി വന്ന് വരുന്ന ആൾക്കാർക്കൊരു ആശ്വാസമായി നിങ്ങളെപ്പോഴും കാണും കൂടെ എന്ന് എല്ലാവർക്കും ഒരു നല്ല ഒരു അഭിപ്രായമാണ് ആദ്യത്തെ കാർഡ് കിട്ടിയിരിക്കുന്നത്. നമുക്ക് അടുത്ത കാർഡ് എടുക്കാം എന്താന്ന്.
ടെമ്പറൻസ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ല ഈശ്വരാധീനമുണ്ട്. ഏത് സമയവും നിങ്ങളുടെ കൂടെ ഭഗവാന്റെ ഒരു കണക്ഷൻ ഉണ്ടെന്ന് എല്ലാവരും ഒരു തോന്നൽ, എല്ലാവരും തോന്നൽ എല്ലാവരും അത് പറയുന്നുണ്ട്. എപ്പോഴും ഒരു ഭാഗ്യം നിറഞ്ഞ ആൾക്കാരെ, ഈശ്വരന്റെ ഒരു കടാക്ഷം എപ്പോഴും കൂടെ ഉണ്ട് ഇവരുടെ കൂടെ എന്നൊക്കെ ഒരു പറയുന്നുണ്ട് എല്ലാവരും. എന്ത് കാര്യത്തിനും നിങ്ങളൊരു നല്ല ശാന്തമായിട്ടിരുന്ന് ആ കാര്യത്തിനൊരു സൊല്യൂഷൻ കണ്ടു കണ്ടെത്താനും അതിലൂടെ ആ ഒരു കാര്യം മുമ്പോട്ട് കൊണ്ടുപോയി വിജയിപ്പിക്കാനൊക്കെ നിങ്ങൾക്ക് നല്ലൊരു കഴിവാണെന്ന് എല്ലാവരും അങ്ങനെയും ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. ഇനി അടുത്ത കാർഡൊന്ന് എടുക്കാൻ എന്താണ്? ടു കപ്സ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ കൂടെ ആര് വന്നാലും അവർക്ക് എപ്പോഴും ഒരു നല്ല പോസിറ്റീവ് എനർജി ആയിരിക്കും. നല്ല സന്തോഷത്തോടെ ഇരിക്കാൻ സാധിക്കും. അത്ര സപ്പോർട്ടും സ്നേഹവും ഒക്കെ നിങ്ങൾ കൊടുത്ത് എല്ലാവരും നല്ലൊരു പോസിറ്റീവ് ആക്കി വെക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട് എന്ന് പറയുന്നു എന്ന് പറയുന്നുണ്ട് കുറേ ആൾക്കാർ. അപ്പം എന്തായാലും നിങ്ങളെക്കുറിച്ച് ഇത്രയും കാർഡ് കിട്ടിയത് എല്ലാവർക്കും ഒരു എന്താണ് അത്ഭുതത്തോടെ നിങ്ങളെ നോക്കിക്കാണുന്ന എനർജിയാണ് എല്ലാം കാണിക്കുന്നത്. എല്ലാവരും ഒരു റോൾ മോഡലാക്കാൻ നോക്കുന്നെങ്കിൽ നിങ്ങൾക്ക് അത്ര നല്ല ഗുണങ്ങളുണ്ടായിട്ടല്ലേ. അപ്പോൾ ടു കപ്സ് വന്നതും നിങ്ങൾ കൂടെ നിൽക്കുന്നവർക്കൊക്കെ നല്ലൊരു പോസിറ്റീവ് എനർജി കൊടുത്ത് എല്ലാവരും നല്ല സന്തോഷത്തിൽ നിർത്തുമെന്നാണ്. അടുത്ത കാർഡ് എടുക്കാം നമുക്ക്. ചാരിയറ്റ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ കഴിവിലൂടെ തന്നെ വിജയിച്ച് വരുന്ന ആൾക്കാരാണ് നിങ്ങളെന്നാണ് എല്ലാവരുടെയും ഒരു പറച്ചിൽ. പറയുന്ന പോലെ തന്നെ ആക്ഷൻ എടുത്ത് അതിലൂടെ പിന്നെ നിങ്ങളുടെ എന്ത് കാര്യവും വേണമെങ്കിലും നിങ്ങൾക്ക് സ്വന്തം ഒരു അഭിപ്രായം കാണും. എന്ത് കാര്യത്തിന് മുമ്പോട്ട് പോകണമെങ്കിലും നിങ്ങൾക്ക് മറ്റുള്ളവരോട് ചോദിക്കേണ്ടി വരത്തില്ല. കാരണം അത്ര നല്ല മൈൻഡ് പവർ ഉള്ളവരാണ്. നിങ്ങൾക്ക് ആ ഒരു നിങ്ങളുടെ കഴിവിലൂടെ വിജയിച്ച് വരുന്ന ആൾക്കാരാണ് നിങ്ങൾ. അതിന് വേറൊരാളുടെ സഹായം ഒന്നും വേണ്ട. നിങ്ങൾക്ക് അത്ര നല്ല കഴിവും നല്ല മനോധൈര്യമൊക്കെ ഉള്ളവരാണ്. എന്ത് കാര്യവും മുമ്പോട്ട് പോയി അതിന് വേറൊരു വ്യക്തിയുടെ ഹെൽപ്പൊന്നും ഇല്ലാതെ നിങ്ങളുടെ സ്വന്തം കഴിവിലൂടെ വിജയിച്ച് വരുന്ന ആൾക്കാരാണ് നിങ്ങളെന്ന് എല്ലാ ആൾക്കാരും ചിന്തിക്കുന്നുണ്ട്. അടുത്ത കാർഡ് നിനക്ക് എന്തെന്ന്, നിങ്ങൾ എന്ത് പറഞ്ഞാലും ആ ഒരു കാര്യം നടപ്പിലാക്കിയിരിക്കും എന്നൊക്കെയാണ് ചാരിയറ്റ് വന്നതിന്റെ. അടുത്ത കാർഡ് ക്യൂൻ ഓഫ് വൺസ് ആണ് വന്നിരിക്കുന്നത്. അപ്പം എന്തായാലും ഒരു അഭിമാനമുണ്ട് എല്ലാ എല്ലാവരുടെ മുമ്പിൽ. നല്ലൊരു അഭിമാനത്തോടിരിക്കുന്ന കാഴ്ചയിലാണ് വരുന്നത്.
ഇതിപ്പോൾ ചാരിറ്റും വന്നു, ക്വീൻ ഓഫ് വാൻഡ്സും വന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ പ്രവർത്തിച്ച് മുമ്പോട്ട് പോകുന്ന ആൾക്കാരാന്ന് തന്നെയാണ് കാർഡ് വന്നേക്കുന്നത്. കള്ളമൊന്നും പറയാതെ ശരിക്കും നിങ്ങളെ വിശ്വസിക്കുക, ജെന്യൂനായ ആൾക്കാരാണ്, സ്ട്രെയിറ്റ് ഫോർവേഡായിരിക്കും നിങ്ങളെപ്പോഴും എന്നൊക്കെ കുറേ ആൾക്കാർ പറയുന്നുണ്ട്. നിങ്ങളെപ്പോഴും ഒരു നല്ല എന്താണ് ഇൻഡിപെൻഡൻ്റായിട്ടിരിക്കാൻ അതിന് വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ കാല് പിടിച്ച് അല്ലെങ്കിൽ അവരുടെ ഹെൽപ്പ് കൊണ്ട് വിജയിക്കുന്നവരല്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ നിങ്ങളുടെ നേട്ടത്തിലൂടെയാണ് നിങ്ങളെല്ലാ കാര്യങ്ങളും വിജയത്തിൽ എത്തി നിങ്ങളെല്ലാ കാര്യങ്ങളും നേടുന്നത്. എന്ത് കാര്യത്തിനായാലും ഫിനാൻഷ്യലി ആയാലും നിങ്ങളുടെ ജോലിയായാലും എല്ലാം നിങ്ങളുടെ സ്വന്തം കഠിനാധ്വാനം കൊണ്ട് നിങ്ങൾ വിജയിച്ച് വരുന്നവരാണ് എന്ന് തന്നെയാണ് എല്ലാവരുടെയും അഭിപ്രായം. നമുക്ക് അടുത്ത കാർഡ് എടുക്കാം. നൈറ്റ് ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ടിരിക്കും ഏത് സമയവും. നിങ്ങൾ എന്തൊക്കെ വിഷമമുണ്ടെങ്കിലും നിങ്ങളെപ്പോഴും നല്ല ആക്റ്റീവായിരിക്കും. മറ്റുള്ളവർക്ക് നല്ല പോസിറ്റീവ് എനർജി കൊടുത്ത് എല്ലാവർക്കും നല്ല നല്ല സന്തോഷമുള്ള നിമിഷങ്ങൾ നൽകി എല്ലാവരും ഹാപ്പിയായിട്ടിരുത്താൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളും എപ്പോഴും ഹാപ്പിയായിട്ടിരിക്കും. അതിപ്പോൾ ഫസ്റ്റ് വന്നില്ലേ കിങ് ഓഫ് കപ്സ് വന്നപ്പോഴേ നിങ്ങളുടെ ഉള്ളിൽ എന്തൊക്കെ വിഷമമുണ്ടെങ്കിലും അതൊന്നും നിങ്ങൾ പുറമേ കാണിക്കാതെ നിങ്ങളെപ്പോഴും ഹാപ്പിയായിട്ട് എല്ലാവരുടെ മുമ്പിൽ നടക്കും. ആ ഒരു എനർജിയാണ് കിട്ടിയിരിക്കുന്നത്. അടുത്ത കാർഡ് എന്താ നോക്കാം. ഏസ് ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ കൂടെ എപ്പോഴും ചില സമയം ചെലവഴിച്ച് കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റേതായ ഒരു ഗുണങ്ങൾ എന്തെങ്കിലുമൊക്കെ കിട്ടും. കാരണം നിങ്ങളുടെ കൂടെ ഇരിക്കും തോറും അവർക്ക് നല്ല പോസിറ്റീവ് എനർജി കിട്ടും, നല്ല കോൺഫിഡൻസ് കിട്ടും. ഏണിങ്സിൻ്റെ കാര്യത്തിലൊക്കെ അവർക്ക് നല്ല ഗൈഡൻസ് ഒക്കെ കിട്ടി. കാരണം നിങ്ങൾക്ക് അങ്ങനൊരു മറ്റുള്ള നന്നാവതിൽ വലിയ അസൂയൊന്നും ഉള്ള ആൾക്കാരായിരിക്കത്തില്ല. അപ്പം നിങ്ങൾ അവർക്ക് നല്ല ഗൈഡൻസ് കൊടുക്കും, എങ്ങനെയാണ് ഈ ഏണിങ്സ് ആ ഒരു കാര്യത്തിൽ സ്റ്റാർട്ടിങ് ഒക്കെ എങ്ങനെയാണ്, അങ്ങനെ മറ്റുള്ളവരൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ എപ്പോഴും പോസിറ്റീവായിരിക്കും. ഒരു ഏണിങ്സിൻ്റെ കാര്യത്തിനായാലും മുമ്പോട്ട് പോകുന്ന കാര്യത്തിലായാലും. കാരണം അത്ര നിങ്ങളുടെ ഒരു പവറ്, നിങ്ങളുടെ ഒരു കഴിവ് നിങ്ങൾ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യും എന്നും പറയുന്നുണ്ട് കുറച്ച് ആൾക്കാർ. അത് ത്രീ ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. ഇത് നിങ്ങൾ നല്ല ഗൈഡൻസ് കൊടുക്കും. ഒരാളെ ഡൗൺ ആയിരിക്കുന്ന ഒരാളെ നല്ല ഗൈഡൻസ് കൊടുത്ത് അവർക്ക് നല്ല വഴികൾ കാണിച്ചു കൊടുത്ത് അവരെ കൈ പിടിച്ച് ഉയർത്തിക്കൊണ്ട് വരാൻ നിങ്ങൾക്ക് നല്ല കഴിവാണ്. അങ്ങനെ ഓരോ വ്യക്തികളെയും അങ്ങനെ രക്ഷപ്പെട്ടിട്ടുള്ള കുറേ വ്യക്തികളെ കാണും നിങ്ങൾ ആ നിങ്ങളുടെ ജീവിതത്തിൽ. അപ്പം അതും പറയുന്നുണ്ട് ആൾക്കാർ. മറ്റുള്ളവരെ സഹായിക്കാനും അവർക്ക് നല്ല ഗൈഡൻസ് കൊടുത്ത് അവരെ കൈപിടിച്ച് ഉയർത്തിക്കൊണ്ട് വരാനും ഒക്കെ അങ്ങനെ നല്ലൊരു ഫ്രണ്ടായിട്ട് നിങ്ങളെ എല്ലാവർക്കും വിശ്വസിക്കാം. നിങ്ങൾ അത്ര നല്ലൊരു ജെന്യൂനായ വ്യക്തിയാണെന്നാണ് എല്ലാവരുടെയും അഭിപ്രായം. അടുത്ത കാർഡ് എടുക്കാം.
സ്റ്റാർ വന്നിട്ടുണ്ട്. ഇങ്ങോട്ട് വെക്കുവാണ്, താഴോട്ട് വെച്ചതിന് സ്ഥലമില്ല, കാണാൻ പറ്റത്തില്ല. സ്റ്റാർ വന്നിട്ടുണ്ട്. നിങ്ങൾ നിങ്ങൾക്ക് പൊതുവേ നല്ലൊരു ഹീലിംഗ് പവർ കാണും. നിങ്ങൾ നല്ലൊരു ഹീലറാണെന്ന്. ഓക്കെ സോറി, അതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അത് ഓക്കെ സോറി, ഞാൻ ഇത് സ്റ്റാറിൻ്റെ നമ്മളിങ്ങനെ കാണിക്കുമ്പോൾ ആ ഓക്കെ. അപ്പം നിങ്ങൾ നല്ലൊരു സ്റ്റാറാണ് അത് കേട്ടോ. ഞാനിങ്ങനൊരു ഇത് വെച്ച് മറച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പം നിങ്ങൾ നല്ലൊരു ഹീലറാണെന്ന് കുറേ ആൾക്കാർക്ക് മനസ്സിലാവുന്നത്. കാരണം അവരുടെ എന്ത് വിഷമം വന്ന് നിങ്ങളോട് പറഞ്ഞാലും അവർക്ക് അതിൻ്റെ ആ ഒരു വിഷമത്തിൻ്റെ പകുതിയോളം മാറിക്കിട്ടും. കാരണം അത്ര ഒരു ഹീലിംഗ് പവർ നിങ്ങൾക്കുണ്ടെന്ന് മറ്റുള്ളവർ മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ ആൾക്കൂട്ടത്തിലൊക്കെ എല്ലാവരും നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആവുന്ന ഒരു എനർജി ഉണ്ട്. കാരണം എത്ര ആൾക്കൂട്ടത്തിൽ നിന്നാലും നിങ്ങളെ എല്ലാവരും ശ്രദ്ധിക്കും. എല്ലാവരും നിങ്ങൾക്ക് ആ ഉള്ള നിങ്ങളുടെ പവർ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ആ ഒരു പോസിറ്റീവ് എനർജി മനസ്സിലാക്കി എല്ലാവരും നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആയി വരും. അതാണ് സ്റ്റാർ വന്നേക്കുന്നത്. അടുത്തൊരു കാർഡ് കൂടെ എടുക്കാം. ഒരു കാർഡ് നയൻ ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. ഫിനാൻഷ്യലി നല്ല സ്റ്റെബിലിറ്റി ഉണ്ട് നിങ്ങൾക്ക്. നിങ്ങൾക്ക് നല്ല പൈസ ഉള്ളവരാണ് എന്നൊക്കെയൊരു ചിന്ത എല്ലാവരുടെയും മനസ്സിലുണ്ട്. നിങ്ങൾക്കിനിയും എങ്ങനെയാണ് നിങ്ങൾ നല്ല എന്താണ് നമ്മൾ പറയുമല്ലോ പിശുക്കി പിശുക്കിയൊക്കെയാണ് ജീവിക്കുന്നെങ്കിലും മറ്റുള്ളവർ നോക്കുമ്പോൾ നിങ്ങൾ നല്ല ലാവിഷായിട്ട് ഇഷ്ടംപോലെ പൈസയൊക്കെ ഉണ്ടൊരു കോടീശ്വരൻ്റെ ഒരു പ്രൗഡായിരിക്കും നിങ്ങളെ കാണുമ്പം. അപ്പം നമ്മൾ നമുക്കേ അറിയൂ എങ്ങനെ അത് എന്താണ് സേവ് ചെയ്ത് സേവ് ചെയ്ത് കൊണ്ടുവരുന്ന നമ്മുടെ ഓരോ ഏണിങ്സും നമുക്കേ അറിയത്തുള്ളൂ. പക്ഷെ മറ്റുള്ളവർ നോക്കുമ്പോൾ നിങ്ങൾ ഭയങ്കര പൈസക്കാരൻ, ഇഷ്ടംപോലെ പൈസയുണ്ട്, ഒരു പണക്കാരൻ്റെ ലുക്കൊക്കെയാണ് എല്ലാവർക്കും എപ്പോഴും തോന്നുന്നത്. ഓക്കെ, അടുത്ത ഒരു രണ്ട് കാർഡ് എടുക്കാമോ? ഞാൻ അധികം പറയുന്നില്ല, അതുകൊണ്ട് തന്നെ വീണ്ടും കാർഡ് എടുക്കണേ. സിക്സ് ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ മുമ്പോട്ട് പോക്ക് എപ്പോഴും നിങ്ങൾ എന്ത് കാര്യത്തിനും മുൻപ് മുൻപിൽ എന്താണ് മുൻപിട്ട് ഇറങ്ങിയാൽ അല്ലെ, എന്ത് കാര്യത്തിനും നിങ്ങൾ നയിച്ചാൽ, നിങ്ങൾ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് വിജയത്തിലെത്തിക്കുമെന്ന് എല്ലാവർക്കും ഒരു വിശ്വാസമുണ്ട്. അതുകൊണ്ട് എന്ത് കാര്യത്തിനും നിങ്ങളോട് പറഞ്ഞിട്ട് നിങ്ങൾ കൂടുണ്ടെങ്കിൽ അവർക്കൊരു കോൺഫിഡൻസ് കൂടുതലായിരിക്കും ആ ഒരു കാര്യത്തിന് മുമ്പോട്ട് പോകാൻ. അപ്പം നിങ്ങളെക്കുറിച്ച് അങ്ങനെ ഒരു അഭിമാനത്തോടെ എല്ലാവരും ആലോചിക്കുന്നുണ്ട്. എന്ത് കാര്യത്തിനും നിങ്ങളെയും കൊണ്ട് പോയി കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ട് നടന്നിരിക്കും, അല്ലെങ്കിൽ അതിന് വിജയം നേടാൻ സാധിക്കും എന്ന്. കാരണം നൈറ്റ് ഓഫ് വാൻഡ്സ് ഒക്കെ വന്നേക്കുന്നത് അത് തന്നെ വിജയിച്ചേ തിരിച്ച് മടങ്ങും, അത്ര ഒരു പവറുണ്ട്. അതാണ്. ഇനി ഒരു രണ്ട് കാർഡ് കൂടെ എടുക്കുക. മജീഷ്യൻ വന്നിട്ടുണ്ട്.
നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഓരോ കാര്യങ്ങളും ഒരു ഭാഗ്യം പോലായിരിക്കും എല്ലാ കാര്യങ്ങളും. എന്തെങ്കിലും കാര്യം നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുമ്പോഴേ അത് നിങ്ങളുടെ ജീവിതത്തിൽ വന്നിരിക്കും. കാരണം അത്രമാത്രം ഒരു നിങ്ങൾക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി ഉള്ള ആൾക്കാരാണ് ഈ വീഡിയോ കാണുന്നവരൊക്കെ. അപ്പോൾ അതിൻ്റേതായ ഒരു നിങ്ങളുടെ മാനിഫെസ്റ്റേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കും. നിങ്ങളുടെ മാനിഫെസ്റ്റ മാനിഫെസ്റ്റേഷനൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായി വരുന്നുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് മറ്റുള്ളവർ കാണുമ്പോൾ അവർ ചോദിക്കും, ഇതെന്തുവാ, ഇതൊക്കെ ഒരു അവരുടെ ജീവിതത്തിലൊന്നും ഇത്രമാത്രം ഒരു മാനിഫെസ്റ്റേഷൻ ഒന്നും വർക്കാവുന്നില്ലായിരിക്കും. അപ്പം നിങ്ങൾ എന്ത് മാനിഫെസ്റ്റ് ചെയ്താലും അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും അതൊരു മിറക്കിൾ പോലെ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തോ ഒരു അത്ഭുതം നടക്കുന്ന പോലെ, എന്തൊക്കെയോ കുറേ ഈ ഒരു ബ്ലെസ്സിങ്സ് പോലൊക്കെയാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എന്തായാലും എല്ലാവരും ചിന്തിക്കുന്നത് നിങ്ങൾക്ക് നല്ലൊരു ഡിവൈൻ്റെ കണക്ഷൻ ഉണ്ട്. എന്ത് കാര്യങ്ങളും നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് നടക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ അതുപോലെ എന്തൊക്കെയോ ഡിവൈൻ്റെ കണക്ഷനും നല്ലൊരു ഭാഗ്യമൊക്കെ ഉള്ള വ്യക്തിയാണ് നിങ്ങൾ. അപ്പം അങ്ങനെയും പറയുന്ന ആൾക്കാരുണ്ട്. ഒരു കാർഡ് കൂടെ എടുക്കുന്നുള്ളൂ കേട്ടോ. ഞാൻ ഈ ഇച്ചിരി ഇച്ചിരി പറഞ്ഞാണ് കുറേ കാർഡ് എടുത്തത്. ഓക്കെ, എയ്റ്റ് ഓഫ് വൺസ് വന്നിട്ടുണ്ട്. ഇത് മജിഷ്യനും വന്നിട്ടുണ്ട്, എയ്റ്റ് ഓഫ് വൺസ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഭയങ്കര ഭാഗ്യമുള്ള ആൾക്കാരാണ് എല്ലാവരുടെയും പൊതുവെ ഒരു അഭിപ്രായം എന്ന് വെച്ചാൽ നിങ്ങൾ എന്ത് കാര്യത്തിനും പോകുന്നത് വിജയിച്ച് മടങ്ങുന്നവരായതുകൊണ്ട് നിങ്ങൾക്ക് എന്തൊക്കെയോ ഒരു പ്രത്യേകത നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ട്. അത് ഞാൻ പറഞ്ഞില്ലേ, ഡിവൈൻ്റെ കണക്ഷനൊക്കെ എല്ലാവർക്കും ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ഒരു മാനിഫെസ്റ്റേഷനൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുമ്പം എല്ലാവർക്കും എന്തൊക്കെയോ ഒരു ഭാഗ്യമുള്ള ഒരു വ്യക്തിയാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ നിങ്ങളോടൊപ്പം ഒരു യാത്ര ചെയ്യാനും നിങ്ങളുടെ ഒപ്പം ടൈം നിങ്ങളുടെ ഒപ്പം ടൈം സ്പെൻഡ് ചെയ്യാനും ഒക്കെ എല്ലാവരും ആഗ്രഹിക്കും. കാരണം നല്ല ബ്രൈറ്റായ ഓറ ഉള്ള ആൾക്കാരാണ് നിങ്ങൾ. അതായിരിക്കും എല്ലാവരും നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആവുന്നത്. നല്ലൊരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഒക്കെ ഉള്ള ആൾക്കാരാണ്. അപ്പോൾ ഈ കാർഡ് മുഴുവൻ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. എന്തായാലും നിങ്ങളെക്കുറിച്ചൊരു നല്ല അഭിപ്രായമാണ്. നല്ല അഭിപ്രായം എന്ന് വെച്ചാൽ നിങ്ങളുടെ മനസ്സ് എങ്ങനെയാണോ അത് അറിഞ്ഞ് തന്നെ എല്ലാവരും നിങ്ങളെ ബഹുമാനിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ ഒരു കണ്ണിൽ തന്നെ നിങ്ങളെങ്ങനെയാണോ നിങ്ങൾ മുമ്പോട്ട് പോകുന്നത് അത് തന്നെ എല്ലാവരും ഒരു അത്ഭുതത്തോടെ നോക്കുന്നുണ്ട്. അവരും അത് കോപ്പി ചെയ്യാൻ അവരൊരു റോൾ മോഡലാക്കി അവർക്കും അതേപോലെ മുമ്പോട്ട് പോകാൻ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അവരൊരു എല്ലാ വ്യക്തികളും അത്ഭുതത്തോടെ നിങ്ങളെ നോക്കുന്ന പോലെ തന്നെ നിങ്ങൾക്കും നിങ്ങളോടൊരു റെസ്പെക്റ്റ് കാണാം. കാരണം ഈ ഒരു സ്ട്രേറ്റ് ഫോർവേഡായിട്ട് ഇത്രമാത്രം ജെന്യൂനായിട്ടൊക്കെ പോകുന്ന ഒരു വ്യക്തികളാണ് ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാം. അപ്പം നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവരുടെ അഭിപ്രായം ഇതാണ്. ഇതാണ് ഞാൻ ഇത്രയും കാർഡ് എടുത്തത്. ഇത്രയും കാർഡാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.